അത് നേരെ മുൻവശത്ത് കോട്ട കെട്ടിയ പോലെ ഒരു വലിയ പാറക്കെട്ടാണ്. ഈ പാറക്കെട്ടിൽ ഒരു പത്തറുപത് അടി ഉയരത്തിൽ കുറേ പൊത്തുകൾ, ചെറിയ ഗുഹകളുടെ വാതിലുകൾ കാണാം. അങ്ങോട്ട് കയറിപ്പോകാൻ പ്രത്യേകിച്ച് പടവുകളൊന്നുമില്ല. ചെറിയ ഗോവണിയുണ്ട്. ഈ ഗോവണി മട്ടുപ്പാവ് പോലൊരു ഭാഗത്തേക്ക് കൊണ്ട് നിർത്തിയിരിക്കുക. ആ ബാൽക്കണിയിൽ കപ്പിയും കയറും ഘടിപ്പിച്ചിട്ടുണ്ട്. അതിലാണ് സാധനങ്ങൾ ഇവർ താമസിക്കുന്ന ഗുഹയ്ക്കുള്ളിലേക്ക് എടുക്കുകയും തിരിച്ചു കൊടുത്തു വിടുകയൊക്കെ ചെയ്യുന്നത്. ഈ ഗുഹകൾക്കകത്തെല്ലാം നിരവധി സന്യാസിമാർ ജീവിച്ചിരുന്നൊരു കാലമുണ്ട്. ശത്രുക്കളെ ഭയന്നാണ് ഇവരിതിനകത്ത് താമസിച്ചിരുന്നത്. അപ്പോൾ ഈ ഗോവണി തന്നെ ഇവരാൾ അകത്ത് കയറി കഴിഞ്ഞാൽ ഉയർത്തും, എടുത്തു പൊക്കും, എന്നിട്ട് മുകളിൽ വയ്ക്കും. പത്തും നാനൂറും അടി ഉയരത്തിൽ വരെയുള്ള ഗുഹകളിൽ താമസിച്ചിരുന്ന സന്യാസിമാരുണ്ട്. ആ നാനൂറ് അടി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നാൽപ്പത് നില കെട്ടിടത്തിന്റെ ഉയരമുള്ള പൊത്തുകളിൽ താമസിച്ചിരുന്നവരുണ്ട്. അതിലേക്ക് കയറി ചെല്ലുക എന്ന് പറഞ്ഞാൽ ദുഷ്കരമായിരുന്നു. നാൽപ്പത് അൻപത് വർഷം ഇത്തരം ഗുഹകളിൽ ജീവിച്ചിട്ട് വെറും നാലോ അഞ്ചോ തവണ മാത്രം ഈ ഗുഹയിൽ നിന്ന് താഴെ ഇറങ്ങി വന്ന ആളുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഇതെങ്ങനെയാണ് ഇവർ പക്ഷേ ജീവിക്കുന്നത്? അപ്പോൾ ഈ ഗുഹകളിലൊക്കെ താമസിച്ചിരുന്ന സന്യാസിമാർക്ക് ഇതിന്റെ താഴ്വാരത്തെ ഗ്രാമങ്ങളിലുള്ള ആളുകൾ ഓരോ കുടുംബം മാറി മാറി ഇവർക്കുള്ള ഭക്ഷണം കൊടുക്കും. പത്ത് മുന്നൂറ് കുടുംബങ്ങളുണ്ടെങ്കിൽ ഓരോ കുടുംബം ഓരോ ദിവസം ഈ സന്യാസിമാർക്കുള്ള ഭക്ഷണം എത്തിക്കും. അതെല്ലാം കൂടെ ഓരോ ദിവസവും ഇങ്ങനെ ഭക്ഷണം കൊണ്ടുവരികയല്ല, ചിലപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷണം ഇവർ കൊണ്ടുവരും. അപ്പോൾ മുകളിൽ നിന്ന് സന്യാസിമാർ കയർ താഴേക്ക് ഇറക്കി കൊടുക്കും. ആ കയറിന്റെ അറ്റത്തുള്ള കൂടയിൽ ഇവർ ഭക്ഷണമൊക്കെ നിക്ഷേപിക്കും. ഇത് ഇവർ വലിച്ച് മുകളിലേക്ക് കയറ്റും. കയറും കപ്പിയൊക്കെ ഊരിയകത്ത് വെക്കും. എന്നിട്ട് ഇതിനകത്ത് ജീവിതം.